എന്തേ Yes boss.
മോനെ? അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമാണ്.
ആര് ലാലേട്ടൻ പിടിച്ച് കൈ ഉയർത്തും?
അത് പറങ്ങട്.
ഞാൻ പറഞ്ഞ Anumol കപ്പ് നോക്കിയാൽ ഒരു 6 മാസം ഓടിയുള്ള കണ്ടന്റ് ആവും.
തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്.
എന്തുകൊണ്ട്?
അത് നേരത്തെ പറഞ്ഞ ഞാൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞ സാധനം തന്നെ. സീസൺ 6 ഒരു പൊട്ടനും സീസൺ 7 ഒരു പൊട്ടത്തേക്കും, അതിനപ്പുറത്തേക്കില്ല.
മോശമായി പോയിട്ടോ,
അതെ,
ഭയങ്കര മോശമായി പോയി.
ഉണ്ട് ശരിക്കും Anumol ഒരു വിന്നർ ആയി കഴിഞ്ഞാൽ ഒരു ഒരു
Anumol കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്.
ഏതായാലും പൗലോച്ചാനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഭരത് അവാർഡ് കിട്ടുന്ന ഓവർ ആക്ടിംഗ് അല്ലേ കാഴ്ച വെച്ചത്. Thank you.
Quality content ഒന്നുമല്ല. പിന്നെ അത്യാവശ്യം ഇത്രയും PR-ഉം പരിപാടികളൊക്കെ ആയി എല്ലാം ആയിട്ട് കണ്ടന്റ് നിറഞ്ഞു നിന്നിട്ടുണ്ട്. ഇപ്പൊ
എന്റെ ദൈവമേ, ഒരു ആർട്ടിസ്റ്റ് ആയി പോയത് എന്റെ തെറ്റാണോ?
സീക്രട്ട് ഏജന്റ് പേജിലാണെങ്കിൽ നോക്കിയാലും ഒക്കെ അനുമോളാണ് ടൈറ്റിൽ മൊത്തം. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ പണിയെടുത്തിട്ടുണ്ട്.
തന്നെ ഇവിടെ ഉള്ളവന്മാരൊക്കെ പറഞ്ഞു നടക്കുന്നത് ഞാൻ ഒരു പണിയെടുക്കാതെ ഫ്രോഡും കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്.
കണ്ട കണ്ട, ഇപ്പൊ മനസ്സിലായില്ലേ നമ്മളെ കാര്യത്തിൽ നിരപരാധിയാണെന്ന്?
ക്വാളിറ്റി ഉള്ള പണിയല്ല. അവര് പുറത്തിറങ്ങിയാലും അതൊരു അയ്യേ ഈ ഫീലായിരിക്കും.
നിങ്ങളിങ്ങനെ നുണ പ്രചരിപ്പിക്കരുത്. ആ പിന്നെ.